ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ സാഹിബുൽ ഹൗദിൽ മൗറൂദ്. മുത്തുനബിയുടെ ഒരു നാമമാണ് സാഹിബുൽ ഹൗദിൽ മൗറൂദ്, ഹൗദുൽ കൗസറിൻ്റെ ഉടമസ്ഥൻ. അൽ മൗറൂദ് എന്ന് പറഞ്ഞാൽ അല്ലദീ തരിദുഹു ഉമ്മത്തുഹു യൗമൽ ഖിയാമ, ഉമ്മത്തെല്ലാം കടന്നു വരുന്നതായ എല്ലാവരും ചെന്നെത്തുന്ന ഹൗദുൽ കൗസർ, അതിൻ്റെ സ്വാഹിബാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൗദുൽ കൗസർ മിൻ കറാമത്തിഹി ഇൻദല്ലാഹ്, അല്ലാഹു തആല മുത്തുനബിക്ക് നൽകിയ വലിയൊരു ആദരവാണ് ഹൗദുൽ കൗസർ. നബിതങ്ങൾക്ക് മാത്രമേ ഈ ഒരു നേട്ടം അള്ളാഹു അന്ത്യനാളിൽ നൽകുകയുള്ളൂ. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു ദിവസം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ സന്തോഷത്തിലായി കണ്ടു. അവിടുന്ന് പുഞ്ചിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, സ്വഹാബത്തെല്ലാം കൂടെ ചോദിച്ചു, യാ റസൂലല്ലാഹ് മിമ്മ ളഹിക്ത്, എന്തേ നബി അങ്ങ് ചിരിച്ചത്, എന്തേ അങ്ങ് ചിരിച്ചത്? ചിരിക്കാനുള്ള കാരണം അന്വേഷിക്കുന്നു. ഫഖാല, മുത്തുനബി പറഞ്ഞു, ഇന്നഹു ഉൻസിലത്ത് അലയ്യ ആനിഫൻ സൂറത്തുൻ, ഇപ്പോ എനിക്കൊരു സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ ഒരു സൂറത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതിലുള്ള സന്തോഷം കാരണമായിട്ടാണ് ഞാൻ ചിരിച്ചു പോയത്, സന്തോഷം കൊണ്ട് ചിരിച്ചു പോയതാണ്. അവിടുന്ന് ഓതി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅതൈനാകൽ കൗസർ. ആ സൂറത്ത് ഓതി കൊടുക്കുന്നു മുത്തുനബി. എന്നിട്ട് മുത്തുനബി സ്വഹാബത്തിനോട് ചോദിക്കുന്നു, ഹൽ തദ്റൂന മൽ കൗസർ, കൗസർ എന്നാൽ നിങ്ങൾക്ക് എന്താണെന്നറിയാമോ? എന്താണ് കൗസർ എന്ന് നിങ്ങൾക്കറിയാമോ? സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹു വ റസൂലുഹു അഅലം. ഇല്ല നബിയെ, അള്ളാഹുവും റസൂലുള്ളയുമാണ് ഏറ്റവും അറിവുള്ളവർ. അപ്പൊ നബി തങ്ങൾ പറയുകയാണ്, ഇന്നഹു നഹ്റുൻ വഅദനീഹി റബ്ബീ എൻ്റെ റബ്ബ് എനിക്ക് വാഗ്ദാനം നൽകിയ ഒരു നദിയാണത്. എൻ്റെ റബ്ബ് എനിക്ക് വാഗ്ദാനം നൽകിയ ഒരു നദിയാണത്. ഫിൽ ജന്ന, സ്വർഗത്തിൽ. അലൈഹി ഖൈറുൻ കസീർ, ഒരുപാട് നന്മകൾ ആ നദി മുഖേനയുണ്ട്. ഹൗദി തരിദു അലൈഹി ഉമ്മത്തി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എൻ്റെ ഉമ്മത്ത് എൻ്റെ ഹൗദിൻ്റെ സമീപത്തേക്ക് വരും. അതുകൊണ്ടാണ് തരിദു, അതിൽ നിന്ന് വന്നതാണ് വറദ യരിദു, അൽ മൗറൂദ്, വരപ്പെടുന്നതായ, ഉമ്മത്തെല്ലാം കടന്നു വരുന്നതായ ഹൗദിൻ്റെ ഉടമസ്ഥൻ സാഹിബുൽ ഹൗദിൽ മൗറൂദ്. ആനിയതുഹു അദദുൽ കവാകിബ്, അതിലുള്ള കോപ്പകൾ, കപ്പുകൾ നക്ഷത്രങ്ങളെക്കാൾ കൂടുതലാണ്. നക്ഷത്രങ്ങളുടെ എണ്ണമാണ്. നക്ഷത്രങ്ങളെപ്പോലെ കപ്പുകളുണ്ടായിരിക്കും അതിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഇങ്ങനെയുള്ള ഹൗദുൽ കൗസറിൻ്റെ സാഹിബാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അനസ് തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തുനബി ഒരിക്കൽ പറഞ്ഞു, ബൈനമാ അന അസീറു ഫിൽ ജന്ന, ഇസ്രാ മിഅ്റാജിൻ്റെ രാവിൽ സ്വർഗത്തിൻ്റെ സമീപത്തുകൂടെ ഞാൻ നടക്കുമ്പോൾ ഇദാ അന ബിനഹരിൻ, ഒരു നദിയുടെ അരികിലൂടെ ഞാൻ കടന്നുപോയി. ഹഫതാഹു ഖിബാബുൽ ലുഅ്ലുഇൽ മുജവ്വഫി, നല്ല മുത്തുകളെ കൊണ്ടുള്ള കുബ്ബകൾ ആ നദിയുടെ ഇരുവശങ്ങളിലുമുണ്ട്. ഞാൻ ജിബ്രീലിനോട് ചോദിച്ചു, മാഹാദാ യാ ജിബ്രീൽ, ഇതെന്താണ് ജിബ്രീലേ, ഇതേതാണ് സംഭവം, ഇതെന്താണ്? ആ സമയത്ത് ജിബ്രീൽ പറഞ്ഞു, ഹദൽ കൗസറുല്ലദീ അഅതാക റബ്ബുക, ഇതങ്ങേക്ക് അള്ളാഹു നൽകിയ കൗസറാണ്, ഹൗദുൽ കൗസറാണ് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫളറബൽ മലക്കു ബിയദിഹി, ജിബ്രീൽ അലൈഹിസ്സലാം തൻ്റെ കൈ കൊണ്ട് അവിടെ അടിക്കുകയാണ്. ആ സമയത്ത് സുബ്ഹാനല്ലാഹ്, നല്ല കസ്തൂരിയുടെ പരിമളം അടിച്ചു വീശുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഹൗദുൽ കൗസർ. അബ്ദുല്ലാഹിബ്നു ഉമർ റിപ്പോർട്ട് ചെയ്യുന്നു, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ അവതരിച്ചപ്പോ നബിതങ്ങൾ കൗസറിനെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു തന്നു. എന്താ പറയുന്നത്? ഹുവ നഹ്റുൻ ഫിൽ ജന്ന, സ്വർഗത്തിലുള്ള നദിയാണത്. ഹഫത്താഹു മിൻ ദഹബ്, അതിൻ്റെ ഇരുവശങ്ങളും സ്വർണം കൊണ്ടുള്ളതാണ്. ശറാബുഹു അശദ്ദു ബയാദം മിനൽ ലബനി, പാലിനേക്കാൾ വെണ്മയുള്ളതാണ്, വെളുത്ത നിറമുള്ളതാണ് അതിലെ പാനീയം. വഅഹ്ലാ മിനൽ അസൽ, വഅഹ്ലാ മിനൽ അസൽ, തേനിനേക്കാൾ മധുരമുള്ളതാണ്.
വാത്വയബു റീഹം മിനൽ മിസ്കി, അതിലെ സുഗന്ധം കസ്തൂരിയേക്കാൾ പരിമളമുള്ളതാണ്. യജ്രി അലാ ജനാദിലിൽ ലുഅ്ലുഇ വൽ മർജാൻ, മുത്തുകളും പവിഴങ്ങളുമെല്ലാം നിറഞ്ഞതാണ് ആ നദിയെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മാസം വഴി ദൂരമുള്ളതാണ് എൻ്റെ ഹൗള്. ഒരു മാസം നടന്നാൽ എത്ര പരിധിയെത്തും, അത്രയും വഴി ദൂരം, അത്രയും നീളം ദൈർഘ്യമുള്ളതാണ് എൻ്റെ ഹൗള്. മാ ബൈന അദൻ ഇലാ ഒമാൻ, ഒരു ഹദീസിന് അങ്ങനെ കാണാം. യമനിലെ അദൻ മുതൽ ഒമാൻ വരെ അത്രയും നീളമുള്ളതാണ് എൻ്റെ ഹൗദ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വഅക്വാബുഹു അലാ അദദി നുജൂമിസ് സമാ, ആകാശത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണങ്ങളെക്കാൾ കൂടുതൽ കോപ്പകളുണ്ടാകും എൻ്റെ ഹൗദിൽ മുഹമ്മദുർ റസൂലുള്ളാഹി. വമൻ ശരിബ മിൻഹു ശർബത്തൻ ലാ യൽമഉ ബഅദഹാ അബദാ, അതിൽ നിന്ന് ആരെങ്കിലും ഒരിക്കൽ കുടിച്ചാൽ പിന്നെ അവനിക്ക് ദാഹമില്ല, പിന്നെ അവനിക്ക് ദാഹമില്ല. സുബ്ഹാനല്ലാഹ്. സ്വല്ലല്ലാഹു അലൈക് യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഇതാണ് ഹൗദുൽ കൗസർ. ഒരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, അന്ന ലഹു ഹൗലൈനി അളീമൈൻ, നബി തങ്ങൾക്ക് രണ്ട് ഹൗദുണ്ട്, രണ്ടിൻ്റെയും പേര് യുസമ്മാ കൗസറൻ വകിലാഹുമാ യുസമ്മാ കൗസറൻ, രണ്ടിൻ്റെയും പേര് കൗസർ എന്ന് തന്നെയാണ്. നാലൽ മുനാഅമൻ ബിഹി കാനത് ലറാഅതുഹു വഫാസ മൻ നഹ്വഹു തുർജാ ബിളാഅതുഹു വതഅത്തുല്ലാഹി ഹഖ്ഖൻ വഹിയ തഅതുഹു ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹിമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മുടെ പ്രതീക്ഷ. ആ നബി തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കണം, അവിടുത്തെ ശിപാർശ നമുക്ക് ലഭിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം. സാഹിബുൽ ഹൗദിൽ മൗറൂദായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ മുത്തുനബിയിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ നമ്മൾ താല്പര്യം പ്രകടിപ്പിക്കണം. അള്ളാഹുവിനോട് ചോദിക്കണം, ഹൗളഹുൽ മൗറൂദ്. ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അള്ളാഹുവേ ആ മൗറൂദായ എല്ലാവരും കടന്നു വരുന്ന ആ ഹൗളിൻ്റെ സമീപത്തേക്ക് ഞങ്ങളെ നീ ചെന്നെത്തിക്കണമേ. നമുക്കും പ്രാർത്ഥിക്കാം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് രക്ഷയുണ്ടാവില്ല, നമുക്കവിടെ നിന്ന് കുടിക്കാൻ കഴിയില്ല. അൽ കയ്യസു മന്ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ആരാണ് യഥാർത്ഥ ബുദ്ധിമാൻ? ആരാണ് ബുദ്ധിമാൻ? സ്വന്തം ശരീരത്തെ കീഴ്പ്പെടുത്തി മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്നവരാണ്, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അവരാണ് ബുദ്ധിമാൻ. മരണശേഷം രക്ഷയുണ്ടാവണം, ആഖിറത്തിൽ രക്ഷയുണ്ടാവണം, മുത്തനബിയുടെ ശഫാഅത്ത് ലഭിക്കണം. അവിടുത്തെ ഹൗദിൽ നിന്ന് അല്പമെങ്കിലും പാനീയം കുടിക്കാൻ കഴിയണം എന്നാലോചിച്ച് അതിനു വേണ്ട സൽക്രമങ്ങൾ ചെയ്യണം. വല്ലഹമ്മഖു, ആരാണ് ഏറ്റവും വലിയ വിഡ്ഢി? മന്നത്ബഅ നഫ്സഹു ഹവാഹാ, ശരീരത്തിന് തോന്നുന്നത് പോലെ ജീവിക്കുക, ശരീരത്തിന് വഴിപ്പെട്ടു കൊടുക്കുക. വതമന്നാ അലല്ലാഹിൽ അമാനി, അള്ളാഹുവിൻ്റെ മേൽ വ്യാമോഹം വെച്ച് പുലർത്തുക. അള്ളാഹു എന്തായാലും എനിക്ക് എന്നെ വിജയിപ്പിക്കും, ഈമാനുള്ളവരൊക്കെ വിജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക, അമലുകൾ ചെയ്യാതെ തോന്നിവാസങ്ങൾ കൊണ്ട് ചെയ്തുകൊണ്ട് ജീവിക്കുക. അങ്ങനെയുള്ള ആളുകളാണ് ഏറ്റവും വലിയ വിഡ്ഢികളെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൗദുൽ കൗസറിൻ്റെ മഹത്വങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഹൗദുൽ കൗസറിൻ്റെ സമീപത്ത് ഒരുപാട് മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ട്. എന്താ മലക്കുകളുടെ ഡ്യൂട്ടി? അവരുടെ കയ്യിൽ തീ കൊണ്ടുള്ള കോലുകളുണ്ടാകും, വടികളുണ്ടാകും. അർഹരല്ലാത്ത ആളുകൾ ഹൗദുൽ കൗസറിൻ്റെ സമീപത്തേക്ക് വരുമ്പോൾ ആട്ടി അകറ്റാനുള്ളതാണ് ആ വടി. അതിനു വേണ്ടിയാണ് ആ മലക്കുകൾ അവിടെ നിയുക്തരായിട്ടുള്ളത്. ഹൗദുൽ കൗസറിൻ്റെ സമീപത്ത് ആ മലക്കുകളുണ്ടാകും. അർഹരല്ലാത്ത ആളുകൾ, മുത്തുനബിയെ സ്നേഹിക്കാത്ത, സ്വലാത്ത് ചൊല്ലാത്ത, മുത്തുനബിയുടെ madh ചൊല്ലാത്ത ആളുകൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് ആട്ടിയകറ്റും. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. നമ്മൾ രക്ഷപ്പെടണം. അള്ളാഹു മുത്തുനബിയെ സ്നേഹിച്ച് അവിടുത്തെ ശഫാഅത്ത് ലഭിച്ച് അവിടുത്തെ കൂടെ സ്വർഗത്തിൽ പോവാൻ, അവിടുത്തെ ഹൗദിൽ നിന്ന് കുടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, എൻ്റെ ഹൗദിന് 4 മൂലകളാണുള്ളത്. 4 മൂലകൾ, 4 കോർണറുകളാണ്. എന്നിട്ട് മുത്തുനബി പറയുന്നു, ഫർറുക്നുൽ അവ്വലു ഫീ യദി അബീ ബക്കർ, ഒന്നാമത്തെ മൂല, ഒന്നാമത്തെ കോർണർ സിദ്ദീഖ് തങ്ങളുടെ കയ്യിലാണ്. രണ്ടാമത്തെ കോർണർ ഫീ യദി ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ തങ്ങളുടെ കയ്യിലാണ്. മൂന്നാമത്തെ കോർണർ അത് ഉസ്മാൻ തങ്ങളുടെ കയ്യിലാണ്. വറുക്നു റാബിഉ ഫീ യദി അലി ഇബ്നു അബീ ത്വാലിബ്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയൊക്കെ ഹൗദിൻ്റെ വിശേഷങ്ങൾ ഇനിയും ഒരുപാട് പറയാനുണ്ട്. സമയം ദീർഘിച്ചതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.